അപ്പോൾ വീടിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് പേരെന്നോട് ചോദിച്ചാണ്, ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 14 ദിവസം കൊണ്ടാണ് നമ്മുടെ പണികൾ മൊത്തം തീർത്തു എന്നുള്ളത്. അതിനുള്ള നന്ദി ഞാൻ നമ്മുടെ സുഹൃത്ത് അജിക്ക് എന്ന് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അജിയെ മാത്രമല്ല, ഒരു ആളേക്കും കൂടെ നന്ദി പറയണം. നന്ദി പ്രധാനമായിട്ടും പറയണത് ഡെൻവുഡിനോടാണ്. ഈ പണികൾ എത്രയും ഫാസ്റ്റായിട്ട് ചെയ്തു തീർക്കാൻ പറ്റിയതിന് പ്രധാനപ്പെട്ട കാരണം ഡെൻവുഡാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ MDF HDF ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പിന്നീട് മൈക്കൊക്കെ ഒട്ടിച്ച് ചെയ്തെടുക്കണം. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പൊടി മറ്റു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഈ ഒരു പ്രോഡക്റ്റിന് അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ടാണ് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മുടെ എഞ്ചിനീയറോട് ബാക്കി കാര്യങ്ങളൊക്കെ അജിയോടത്തും ഇറ്റ്ലൈറ്റിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ബാക്കി നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ബ്രാൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഗൂഗിളിലും സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം പെട്ടെന്ന് പണി തീർക്കണമെങ്കിൽ ഇതാണ്ടതാണ്, പിടിച്ചോളൂ നമ്മുടെ ഡെൻവുഡിന്.